അത് പറയണം.
അത് പറയണം.
ഒമ്പതരല്ലേ ആയുള്ളൂ. ഉണ്ടാക്കണ മെഴുക്കുപുരട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ഉം.
അപ്പ കഴിക്കൂല. വാങ്ങിച്ചോണ്ട് വന്നതാണ്. ഇത് എങ്ങനെയാന്ന് നമുക്കൊന്ന് നോക്കാം.
അല്ലേലും ഗുണമുള്ളതിനൊന്നും രുചിയില്ലല്ലോ.
രുചി കുറവ്, വളരെ കുറവായിരിക്കും അല്ലേ? ഞാൻ പരാജയപ്പെട്ടു, സുന്നിട്ടു.
ആ. ആ.
ഒരു അഭിപ്രായം നിങ്ങളോട് ചോദിക്കുവാണ് ഞാൻ. ഒമ്പതര ഉച്ചത്തേക്കുള്ള ഒരു തോ മെഴുക്കുപുരട്ടി, തോരനല്ല,
അതല്ലല്ലോ ആദ്യം പറയണ്ടേ.
അല്ല, ഗുഡ് മോർണിംഗ്
ഉം. അതുമല്ല. ആ, അതൊക്കെ.
അത് പറയണം.
അത് പറയണം.
ഒമ്പതരല്ലേ ആയുള്ളൂ. കാരണം ഉണ്ടാക്കണ മെഴുക്കുപുരട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ഉം. ഉം.
അപ്പ കഴിക്കൂല. അപ്പ ആ മെഴുക്ക് പുരട്ടി പുതിയ ചോപ്പർ വാങ്ങിച്ചായിരുന്നു.
ഉം. ആ.
ഇതിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക.
ആ.
മറ്റേ ആ ഗ്രീൻ കളറുള്ള ചോപ്പറിൽ ഞാനിങ്ങനെ നൂല് വലിച്ചെപ്പോഴും ചെയ്യുമ്പോൾ ഇവള് പറയും നൂല് വലിക്കുമ്പോൾ അത് ഇച്ചിരി സ്ട്രെയിൻ അല്ലേ എന്നും പറഞ്ഞാണ് ഇത് മേടിച്ചുകൊണ്ട് വന്നത്.
ഉം.
അതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, വർക്കിംഗ് ആട്ടോ.
ഉഹും.
അപ്പം ഇതിപ്പോൾ ഇവള് ഓഫറിൽ കണ്ടപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഇതിനോടകം കണ്ടല്ലോ, അത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
അതെ അതെ.
ഇത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അല്ല വേറെ ആ അത് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ല.
Push Chopper.
അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം.
ഉം.
ദേ ഇതിങ്ങനെ ദേ ഇതിങ്ങനെ എടുക്കാം ബ്ലേഡ്.
ഉം ഉം ഉം.
ആ മറ്റേതിൻ്റെ പോലെ തന്നെ ആ സ്ലോട്ടിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഒരു സ്ലോട്ടുണ്ട്, അതിലേക്ക് വെച്ചാൽ മതി.
ഉം.
പിന്നെ ദേ ഞാൻ ഇങ്ങനെ ആ കഷ്ണങ്ങളാക്കിയേക്കണ കട്ടിയിൽ, മറ്റേതിൽ ഈ രീതിയിലാണ് കട്ടിയിലാക്കണത്.
ഉം.
അപ്പം ഇതിപ്പോൾ എങ്ങനെയാന്ന് ഇതിൻ്റെ മെത്തേഡ് എനിക്ക് ആദ്യം ചെയ്യണതുകൊണ്ട്, ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് വലിയ ഐഡിയ ഇല്ല.
ഉം.
എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം. മറ്റേത് ചെയ്യണതല്ലേ, എന്തായാലും വലിച്ചു നോക്കാം കേട്ടോ.
ഉം ഉം ഉം. ഉഹും.
ഇത്ര ഇട്ട അല്ല വലിക്കുമല്ലോ, ഇത്ര ഇടാ ഇട്ടാൽ മതി.
ഉഹും. അതെ, അത് മതി.
കാരണം ഇങ്ങനെ കൂടിപ്പോയ ഇത് രണ്ട് പ്രാവശ്യം ഇടാൻ ശരിക്കും പറഞ്ഞാൽ ഇല്ല, ഒരു പ്രാവശ്യം ഇച്ചിരി അധികമാണ്.
ഉം.
അപ്പം നമുക്ക് ഹാഫ് ഹാഫ് ഇതങ്ങ് ഇട്ട് ഒന്നത് ചെയ്യാം.
ആ. ഇട്ട് നോക്കാം. ഉം.
അപ്പം ഇനി ഇത് അങ്ങ് വെക്കാം.
ഫിക്സിങ്.
ഫിക്സിങ് പുഷ് ചോപ്പറാണ്.
പുഷ് ചോപ്പറാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഉപയോഗിക്കണേ. കറക്റ്റ് സ്ലോട്ടിൽ വെച്ചോട്ടോ.
ഇതിങ്ങനെയായിരിക്കും. ഒന്ന് നോക്കാം നമുക്ക്.
ഉം. ഉം.
നോക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കത് നോക്കാം.
ഉം. ആ, അതിനി ലോക്ക് ഓൺ ചെയ്യണം. ആ താഴെ ഒരു ബട്ടണില്ലേ, അത് സ്വൈപ്പ് ചെയ്യണം.
ഷേപ്പ് ചെയ്തു.
സ്വൈപ്പ് ചെയ്തോ? ആ, അപ്പോൾ ഒന്ന് ഞെക്കി നോക്കിയേ, അപ്പോൾ പൊങ്ങിക്കോളും അത്.
ഞെക്കിടി. ആ ആ ഇനി ഒന്ന് ഇന്ന് നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ.
ആ. ഉം. ഉം.
ദേ
ആ, ദേ.
ഇത് എന്തോ ഒരു പിടുത്തം ഉണ്ടല്ലോ,
നമ്മൾ ആദ്യം ഇച്ചിരി കൂടുതലിട്ടു, അപ്പൊ അത് അത്ര ശരിയായില്ല. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കുറച്ച് സാധനങ്ങൾ ഇട്ടു കേട്ടോ. ആ, ഇപ്പൊ ഓക്കെ ആണല്ലോ. ഒരുപാട് ബലം കൊടുക്കണ്ട.
ബലം കൊടുക്കണ്ട. പക്ഷേ
നോക്കാം, കുറച്ചു നേരം അങ്ങനെ ചെയ്ത് നോക്ക്. ഉം, അരിഞ്ഞു വന്നിണ്ട്.
കട്ടി കൂടിപ്പോയിട്ടാണെങ്കിൽ ഇടയ്ക്കത് ലോക്കും ആവുന്നുണ്ട്.
ഉം. ആ, അതെ, ആ കുത്തി പിടിച്ചിരിക്കണില്ലേ, ആഹാ, അതങ്ങ് വിടിയിച്ചു കൊടുത്താൽ മതി.
ആ അത് തന്നെ, അതെ ഇതാണ് പ്രശ്നം. അത് എങ്ങനെ എന്നാണെങ്കിലും ഇത് ഇത് ചെയ്യുമ്പോൾ അത് വരും. അതിൽ വെജ് ഇതിൽ കിടക്കുമല്ലേ, അപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുമ്പോൾ അത് വരും.
അതെ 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 അതെ.
ഇത് ക അങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ ഉപയോഗിക്കണവരെന്തെങ്കിലും മാർഗ്ഗം ഇതിന് പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
സ്ട്രൈറ്റ് ആയിട്ട് വെക്ക്.
സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണമെങ്കിൽ ഇത് മാറ്റണം. ഇനി ഒരു ഗുരുമാരാണത്.
മൊത്തം മാറ്റണ്ട, അല്ലാതെ ചെയ്യാതെ.
ആദ്യമായിട്ടല്ലേ, ശീലിക്കണമല്ലോ.
ഉം.
ഏത് സംഭവം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആവണമെന്നില്ലല്ലോ.
ഉം. ഉം.
ഇനി ഒന്ന് നോക്കാം ഏതായാലും, ഇനി കുത്തിപ്പിടിക്കുമെന്ന്.
ഉം. സ്പീഡി സ്പീഡി ചെയ്തോ. ആ. ആ, അങ്ങനെ.
സ്ട്രെയിനില്ല ഒട്ടും.
ഇല്ല ഇല്ല.
പഠിക്കണ ഇത്
ഉം. പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്.
ഇപ്പം അരിഞ്ഞു തുടങ്ങി. ഇനിയിപ്പം അധികം സ്റ്റക്കാവൂല.
ആവൂല, അരിഞ്ഞങ്ങ് ആയി തുടങ്ങിയാൽ ചിലപ്പോൾ ആവൂല.
ഉം.
ഇച്ചിരി കൂടെ ചെറുതാക്കിയത് എടുക്കുക ആ സാധനം അരിഞ്ഞു വെച്ചേക്കുന്നത്.
ഉം.
ഞാൻ അവളെന്നോട് പറഞ്ഞു ഒരുപാട് ബലം കൊടുക്കണ്ടെന്ന്.
ആ തണ്ടേല് പിടിച്ചോ. ഈ ആയി, ഇനി ഒരുപാടായ ഒത്തിരി ഇതായി പോവും.
ഇല്ല, ആ തീരെ നൈസായി അത് ശരിയാവൂല.
ഉം. <chuckles> ഉം.
കൂരിയെടുക്കാന്നാ എടുത്തേച്ച് അടുത്ത ട്രിപ്പ് ഇടാം.
അതെ, അന്നേരം ഒന്ന് നോക്കാം. കൂടുതൽ മസിൽ പിടിച്ചു കഴിഞ്ഞാൽ ഈ ബ്ലേഡിൽ വന്നിട്ട് ആ, മറ്റേ പച്ചക്കറി പീസുകൾ സ്റ്റക്കായിരിക്കും.
തട്ടും, സ്റ്റക്കായിട്ടിരിക്കും.
അങ്ങനെ വരുമ്പോൾ പിന്നെ അത് പുഷാവില്ല.
ഇത് ചോപ്പറിലില്ലേ, Push Chopper ചെയ്തു, പക്ഷെ ഇത് സ്റ്റക്കായി.
ഉം. ഓവർ പ്രസ്സിങ് മുകളിൽ കൊടുക്കരുത്.
ആ പ്രസ്സിങ് അന്നേരം ആ
ഓവർ പ്രസ്സിങ് മുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റക്കാവും.
സ്റ്റക്കാവും. പിന്നെ അത് ബ്ലേഡിൽ ഇത് തട്ടിക്കഴിഞ്ഞാൽ സ്റ്റക്കാവും. എൻ്റെ പ്രശ്നം ബ്ലേഡിൽ തട്ടണതല്ല, ഓവർ സ്ട്രെയിൻ ഇതിന് കൊടുക്കുക.
ആ. ആ.
അങ്ങനെ വേണമെന്നുള്ള ഇതാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഇരിക്കുന്നത്.
ചിന്താഗതിയാണ്. അത് പാടില്ല.
അതുകൊണ്ട് അതുകൊണ്ടാണ് എപ്പോഴും ഇത് സ്റ്റക്കായി പോണത്. നീ തന്നെ ചെയ്തോ, അതേ ഞാൻ പരാജയപ്പെട്ടു, സുന്നിട്ടു, ഇനി പഠിക്കണം.
ആ. ആ, അത് നമ്മൾ അങ്ങനെ സ്റ്റക്കാവണതേ അത് ആ ബ്ലേഡില് എന്തോ, ആ അതെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് സ്റ്റക്കാവുന്നത്.
ആ ബ്ലേഡിൽ ഇരിപ്പുണ്ട് സ്റ്റക്കാവണത്.
അത് നമ്മൾ ഓവർ പ്രസ്സിങ് കൊടുക്കുമ്പോഴാ ബ്ലേഡേൽ ഇരിക്കുന്നത്.
ബ്ലേഡിൽ വന്നേന്നാ തോ ഞങ്ങൾ മനസ്സിലാക്കണത്. പിന്നെ അല്ല, ഞങ്ങൾ മനസ്സിലാക്കണത്.
അതെ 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 അതെ.
പിന്നെ ഈ മോഡൽ ചോപ്പർ ഉപയോഗിക്കണവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം വ്യക്തമായിട്ട് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ.
ഉം.
എന്നാന്ന് ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കണമല്ലോ. ഇത് ഇതെന്തായാലും ഉപയോഗിക്കണമല്ലോ, മേടിച്ച സാധനം ഉപയോഗിക്കാൻ വേണ്ടിയാണല്ലോ മേടിച്ചേക്കണത്.
അതെ.
അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് വെച്ച് നോക്കാം. ദേ ഇത് മുഴുവൻ ചോപ്പ് ചെയ്തെടുത്ത അവളാട്ടോ.
ഉം ഉം. അത് അത് <chuckles> അത് വേണോലോ.
പക്ഷെ ഞാൻ പഠിക്കും ഇത്, അല്ലാണ്ട് പറ്റൂല്ലോ.
ഉം.
പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നാൽ പഠിക്കാൻ പറ്റൂല്ലോ.
ഉം.
ഞാനായിരിക്കുമല്ലോ ഇത്. അത് അല്ല, ഞാൻ പറഞ്ഞതാ, ഞാനായിരിക്കുമല്ലോ പരിപാടി നടത്തിക്കൊണ്ടിരിക്കണതേ.
പരാജയത്തിലൂടെ വിജയം നേടണം. ഉം. ആ, അങ്ങനെ തന്നെ. ഓവർ പ്രസ് ചെയ്യല്ലേ? പ്രസ്സിങ് അല്ല, ഓവർ ബലം കൊടുക്കരുത്. ഉം, അങ്ങനെ തന്നെ ഈസി ആയിട്ട് വളരെ ലാഘവത്തോടു കൂടി കാണുക അതിനെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൈക്ക് സ്ട്രെയിൻ ഉണ്ടോ?
ഇല്ല,
ഉം. കൈക്ക് ലൈറ്റ് അല്ലേ?
ഒരു സ്ട്രെയിനും ഇല്ല.
ഉം.
ഞാനീ ബലം കൊടുക്കണോണ്ടാന്നേ പ്രശ്നം ഇത് സ്റ്റക്കായി പോണത്.
ഉം.
കൈക്ക് വേദനയുണ്ടോ?
അതിപ്പോൾ തുടങ്ങുമ്പോഴേ വേദന വരുമല്ലോ, ഇപ്പം പ്രശ്നമൊന്നുമില്ല.
ഉം. ഇപ്പൊ ഒരു ഉള്ളിയും കൂടെ ഇട്ടിട്ടായിരിക്കും അല്ലേ?
ഒരു ഉള്ളിയല്ല, ഇത് പകുതി ചോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലേക്കൊരു സവോള അരിഞ്ഞ് ചേർത്തായിരുന്നു.
ഉം.
കാരണം തോരനൊരു സവോള എപ്പോഴും ഒരു ടേസ്റ്റിയാണ്. മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോഴും നല്ലത്.
ഉം.
മെഴുക്കുവരട്ടിയിലും കൂടുതൽ തോരന് ആണ് ഞാൻ ഇത് ചെയ്യാറ്. മെഴുക്കുവരട്ടിക്ക് ഇടാറുണ്ട് സവോള കേട്ടോ.
ഉം.
അപ്പം ഞാൻ ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് നിങ്ങളെ കാണിച്ചു തന്നല്ലോ ഉപയോഗിക്കുന്ന രീതി. ഞാനത് ചെയ്യുമ്പോൾ എല്ലാം കണ്ടമാനം പ്രസ് ചെയ്തേച്ചാ അത് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഇവളെന്നോട് പറയും അധികം ഇങ്ങനെ ബലം അതിലേക്ക് കൊടുക്കണ്ട, അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് കൈ അങ്ങ് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, അന്നേരം അത് നന്നായിട്ട് വരുമെന്ന്. എനിക്കങ്ങനെ ചേർത്ത് പിടിക്കണം എന്നുള്ള എന്തോ ഒരു ഇതുപോലെ ഞാൻ ചേർത്ത് പിടിക്കുമ്പോൾ എപ്പോഴും അത് സ്റ്റക്കാവും.
ഉം.
അപ്പം രണ്ട് പ്രാവശ്യം അവൾ ഇത് ഇട്ട് രണ്ട് പ്രാവശ്യം അവൾ ചോപ്പ് ചെയ്തു.
ഉം.
ഒരു പ്രാവശ്യം ഞാൻ ഇട്ടപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോന്നു.
ഉം.
ഇത് കൈക്ക് യാതൊരു ബലവും ഇല്ല ഇത് ചെയ്യണമെന്ന് കരുതി. കാരണം കൈ ചുമ്മാ ഇവിടെ ഒന്ന് കൈ പിടിക്കാം, ചിലപ്പോൾ ഇതെങ്ങാൻ പൊങ്ങിപ്പോന്നാൽ പിന്നെ ഇതിങ്ങനെ ചുമ്മാ ലോക്കിലേക്ക് വീണിട്ടല്ലേ ഉള്ളൂ.
ആ. അതെ.
പിന്നെ അത് കഴിഞ്ഞ് വെച്ച് ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നമ്മളിരുന്നാൽ മതി.
ആ.
അപ്പം എനിക്ക് എപ്പോഴും എന്നാന്ന് വെച്ചാൽ ഇത് കൂടുതൽ ബലം ചെയ്യണമെന്നാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പം ബലം ചെയ്യുമ്പോഴാണ് സ്റ്റക്കായി പോണേ.
ആ.
ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതാണ്, ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള അഭിപ്രായം പിന്നാലെ പറയാം വീണ്ടും ഉപയോഗിച്ചിട്ട്. പിന്നെ അതുകൂടാതെ ഒരു അഭിപ്രായം നിങ്ങളോട് ചോദിക്കുവാണ് ഞാൻ. അതായത് നമ്മൾ ഇതാ സവോള ചേർത്തതിൻ്റെ ഇച്ചിരി ഇതായിട്ട് കിടക്കണതാട്ടോ.
ഉം.
അത് സവോള അവസാനം ഞങ്ങൾ ചേർത്തത് ഓർത്തില്ലായിരുന്നു. അപ്പം ഈ ഇതിൽ ചെയ്യുമ്പം ഈ ബ്ലേഡേൽ ഈ കട്ട് ചെയ്ത പീസുകൾ തട്ടാതിരിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നത് തട്ടുമ്പോഴാണ് ഇതിലേക്ക് കയറി പിടിച്ചു കഴിഞ്ഞാൽ അത് ലോക്കാവും, പിന്നെ അത് പറ്റൂല.
ഉം.
പിന്നെ അതിൽ നിന്ന് മാറ്റി വെച്ച് വേണം. അത് നൂലുകൊണ്ട് വലിക്കണേ അതിലും ബ്ലേഡിൻ്റെ ഇതിൽ ഉടക്കി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റി വെച്ചിട്ടാലാണ് അതാവുകയുള്ളൂ.
ഉം.
അല്ല അത് അങ്ങനെ ആവാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. കൂടാതെ ഇതിൻ്റെ തിക്നെസ് കൂടി പോണത് കൊണ്ടാണോ ഇതങ്ങനെ സ്റ്റക്കായെന്നും എനിക്കൊരു ഡൗട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ രണ്ട് ഡൗട്ടുകളും നിങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ഉം. അതെ.
കാരണം ഞാൻ ബീട്രൂട്ട് നൈസായിട്ടായിരിക്കാം, ക്യാരറ്റ് ഇച്ചിരി കട്ടിയിലായിരിക്കായിരുന്നത്.
ഉം.
അപ്പോൾ തിക്നെസ് കൂടിപ്പോയാലും ഇത് പ്രസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് വരാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഫസ്റ്റ് ടൈം ഉപയോഗിക്കണമുണ്ട്.
അതെ. ഉം. ഉം.
അപ്പം അഭിപ്രായം പറയുക.
ഉം.
എന്തായാലും ഇത് ഉപയോഗിച്ചു എന്ന് കരുതി കൈക്ക് ഒരു സ്ട്രെയിനും ഇല്ല. ഇത് ചുമ്മാ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇതായിക്കോളും. ഞാൻ അതെ ഞാൻ ആ ഞാൻ എന്നാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അങ്ങ് ഞെക്കും.
അതാണ് പുഷ് എന്ന് ഉദ്ദേശിക്കുന്നത്, പ്രസ് അല്ല, Push Chopper.
ഇങ്ങനെ അങ്ങ് ഞെക്കുമ്പോഴത്തേക്ക് അപ്പത്തേക്ക് ഇത് പൊങ്ങിയിരിക്കും, പിന്നെ അത് സ്റ്റക്കാവും.
ആ. ആ. ആ.
പിന്നെ അപ്പം ഇവളെന്നോട് എപ്പോഴും പറയും ചുമ്മാ അത് ചെയ്യണുണ്ടെന്ന് ചിന്തിക്കുക വേണ്ടാന്ന്.
ഉം.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കറക്റ്റായി വന്നു.
അതെ അതെ അതെ.
പിന്നെ ബ്ലേഡേൽ തട്ടണതിന് അങ്ങനെ തട്ടാതിരിക്കാൻ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ? അതിലായി മുട്ടിയിരിക്കാതെ, മുട്ടിന്ന് വെച്ചാൽ അതിലേക്ക് കയറി ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തന്നു ബ്ലേഡിൽ കയറിയിരിക്കുന്നത്, അങ്ങനെ അതിനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്നൊന്ന് പറഞ്ഞു തരണം.
അതെ.
ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന ചെയ്യണവരിത് ചെയ്യണവർക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ഇത് ഈ മോഡൽ ചെയ്യുന്നുണ്ടാവും.
ഉം.
അപ്പം അഭിപ്രായങ്ങൾ എപ്പോഴും ഷെയർ ചെയ്യണമല്ലോ.
ഉം.
അപ്പം നിങ്ങൾക്ക് വേണ്ടി ആ അഭിപ്രായത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ ഇനി ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇനി കപ്പങ്ങയൊക്കെ തോരൻ ഉണ്ടാക്കണം.
ഉം ഉം.
ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങളോട് അഭിപ്രായം പറയാം കേട്ടോ.
അതെ അതെ. ഒന്ന് പ്രാക്ടീസ് ആയി കഴിയുമ്പോ കൂടുതൽ അഭിപ്രായങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
അപ്പോൾ ഓക്കെ. പിന്നെ ഇത് നീ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇതൊന്നും നമുക്കറിയില്ല. ഓഫറിൽ മേടിച്ചുകൊണ്ട് ഗ്യാരണ്ടി ഇതൊന്നും ഇതിനില്ല. എന്തോരം ഉപയോഗിക്കാൻ പറ്റുമെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ.
ഉം.
ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഉപയോഗിച്ച് ഈ റേറ്റ് കണ്ടപ്പോൾ ഇവള് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ,
എനിക്ക് ഈ Push Chopper use ചെയ്തിട്ട് വലിയ കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ആ ഒരു നാക്ക് കിട്ടണം. അമ്മയ്ക്ക് ആ നാക്ക് കിട്ടി തുടങ്ങണേ ഉള്ളൂ. രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്ത് കഴിയുമ്പോഴേ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശരിക്കുള്ള അഭിപ്രായം പിന്നീട് പറയാം കേട്ടോ.
അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് പുതിയ ചോപ്പറിൽ ചോപ്പ് ചെയ്ത ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, സവോള മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവുക.
അതെ. ഉം ഉം ഉം. ഉം.
രണ്ട് തരം ഉള്ളി എന്ന് പറയുമ്പോൾ നിങ്ങൾ സവോള ഉള്ളിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ചുമന്നുള്ളി, വെളുത്തുള്ളി, വേപ്പില, മൂത്തോ.
ആ
ഇനി സിമ്മിലേക്ക് ഫ്ലെയിം ആക്കി ദേ ചതച്ച മുളക് പൊടി കേട്ടോ.
അതെ. തോരനല്ലേ ഇത്? അതോ മെഴുക്കുവരട്ടിയാണോ?
മെഴുക്കുവരട്ടി
ഉം ഉം ഉം. തേങ്ങ ചിരണ്ടണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു തോരനായിരിക്കും.
അതൊന്നും അല്ല, അത് പുട്ടിന് തരേണ്ടത്.
ഗുണമുള്ള സാധനാണ്, പക്ഷെ വലിയ രുചിയൊന്നുമില്ല.
ഗുണമുള്ള അപ്പയ്ക്ക് തീരെ താല്പര്യം കുറഞ്ഞതാട്ടോ ഇതാ.
എനിക്കും ബീട്രൂട്ട് ആഡ് ചെയ്യണ വലിയ താല്പര്യമൊന്നുമില്ല.
അപ്പയ്ക്ക് ക്യാരറ്റിൻ്റെ ഇഷ്ടമല്ല. പിന്നെ അപ്പ വേറെ ഒലത്തില്ലെങ്കിൽ കഴിക്കൂന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ
കറി വേറെ ഉണ്ട്, മറ്റേ ഒലർത്ത് കറിയില്ലെന്നേ ഉള്ളൂ.
അതെ അതെ. അല്ലേലും ഗുണമുള്ളതിനൊന്നും രുചിയില്ലല്ലോ.
രുചി കുറവ്, വളരെ കുറവായിരിക്കും അല്ലേ?
എനിക്ക് ഈ ബീട്രൂട്ട് വലിയ താല്പര്യമൊന്നും ഇല്ല കൂട്ടിച്ചേർക്കാൻ. ചേർത്തോ? ആ മൂക്കാനാ കാത്തിരിക്കണേ അല്ലേ?
മൂക്കട്ടെ മൂക്കട്ടെ. അതെ.
പിന്നെ ഗുണമുള്ളതാണല്ലോ എന്ന് വിചാരിച്ച ആ ഒരു മോട്ടിവേഷനിലാണ് ഞാൻ കഴിക്കണേ.
ആ നീ നീ അല്ലെങ്കിലും ഒരുമാതിരി എല്ലാം തന്നെ കഴിക്കൂല, അധികം കഴിക്കൂലെന്നില്ല. ആ
ഞാൻ എപ്പോഴും ഓരോന്ന് കഴിക്കുമ്പോൾ നല്ല രുചിയാണല്ലോ എന്നല്ല മോട്ടിവേറ്റഡ് ആയി കഴിക്കുന്നത്. എപ്പോഴും ഇതിന് എത്രത്തോളം ഗുണമുണ്ട് എന്ന് ആദ്യം ചിന്തിക്കും.
ഞാൻ അങ്ങനെ വേറൊരു വ്യക്തിനെ കണ്ടേക്കണ ഇവിടുത്തെ ഏഞ്ചല.
ആ
ഏഞ്ചല സ്ഥിരം അങ്ങനെയല്ലേ ചേച്ചി, ടേസ്റ്റ് നോക്കിയല്ല നമ്മൾ കഴിക്കണ്ടേ, അതിൻ്റെ ഇങ്ങനെ ഗുണം നോക്കണമെന്ന് എപ്പോഴും പറയും ശരീരത്തിന്.
ഗുണം. അതുകൊണ്ടല്ല ഞാൻ ഈ പച്ചക്കറി വഴറ്റി കഴിക്കണേ.
അയ്യോ എൻ്റെ പൊന്നെ, ഫോ, ഒരു രക്ഷയില്ല ആ കഴിപ്പ് തോന്നണം.
ഇന്നലെ കഴിച്ചത്. ഉം അപ്പയ്ക്ക് പക്ഷെ ഇച്ചിരി ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഉം. അമ്മ ഉണ്ടാക്കി കൊടുക്കണില്ല എന്ന് പറഞ്ഞു.
എനിക്കാ നെയ്യ് ഇന്ന് പൊട്ടിച്ചിടണം, വൈകുന്നേരം പൊട്ടിക്കണം.
ആ അത് പൊട്ടിക്കണം. കാരണം മറ്റേ നെയ്യ് തീർന്നു, വൈകിട്ടെടുക്കാൻ വേറെ ഇല്ല.
തീർന്നു. ഞാൻ കുപ്പി മറ്റേതിൻ്റെ കുപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
കുപ്പി കഴിഞ്ഞ ആഴ്ച റെഡിയാക്കിയതാ, ടൈം കിട്ടാത്തതുകൊണ്ടാ എടുക്കാനേ.
ഉം. ഉം.
ഇനി മൂടി വെച്ച് അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ.
ഉം ഉം ഉം.
സാധാരണ തോ മെഴുക്കുരട്ടി പോലെ തന്നെ മൂടി വെക്കുക കേട്ടോ.
ഉം. ഉം.
ഓക്കെ. അതേ നമ്മളെ സ്പെഷ്യൽ
ആ ആ.
പുതിയ ചോപ്പറിൽ അരിഞ്ഞ ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, സവോള മെഴുക്ക് പുരട്ടി തയ്യാറായി.
അതെ. ആ.
ഇനി ഉച്ചയ്ക്ക് ഊണിന് വിളമ്പുമ്പോൾ കാണിക്കാം.
കാണാം.
ഓക്കേ.
ഉം. ആ അതേ, നല്ല സ്വാദിഷ്ടമായെന്ന് ഞാൻ പറയണില്ല. ഭയങ്കര കളർഫുൾ ആണ്. കാണാനൊക്കെ നല്ല ലുക്കുണ്ട്.
അപ്പയ്ക്ക് അപ്പയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ.
എനിക്കും അത്രയ്ക്ക് അങ്ങോട്ട് അത്ര താല്പര്യമില്ല. ക്യാരറ്റ് മാത്രമാണെങ്കിൽ എനിക്ക് സമ്പുഷ്ടിയാ.
എനിക്ക് പക്ഷേ ഇഷ്ടാട്ടോ അത്.
ഈ ബീട്രൂട്ടിന്റെ ടേസ്റ്റ് മതി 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 മതി.
ഉള്ള കാര്യം പറയാലോ. മതിയോ?
ആ മതി മതി.
ഞാൻ കൂടുതലെടുത്തോളാം.
ചെറുപ്പത്തിലൊന്നും അധികം അങ്ങനെ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാന്ന് തോന്നണ് അത്ര.
ആ അതാ ശരിയാ, നമ്മളങ്ങനെ ഇത് എടുക്കാറില്ലായിരുന്നു, അങ്ങനെ ബീറ്റ്റൂട്ട് മേടിക്കലില്ലായിരുന്നു.
ആ അന്നൊന്നും ബീട്രൂട്ട് മേടിക്കൽ അധികം ഇല്ല.
ഉം, ഇല്ല.
ഇപ്പോഴല്ലേ ഈ കൂടുതൽ ഹെൽത്തി പച്ചക്കറികളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനും തുടങ്ങിയത്.
ഉം, അതെ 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 അതെ.
പണ്ട് നോക്കുമായിരുന്നു, ഇപ്പൊ കുറച്ചും കൂടി കൂടുതലായല്ലോ.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഹെൽത്തിനെ പറ്റി കൂടുതൽ കോൺഷ്യസ് ആയി. അത് കാരണം നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കും, ഒരാൾ മാത്രമല്ല എല്ലാവരും അതിനെപ്പറ്റി ഇതായതുകൊണ്ട് അതാണ് നമ്മൾ കൂടുതൽ ഇങ്ങനെ സെലക്ട് ചെയ്ത ഐറ്റംസ് എടുത്തു തുടങ്ങിയത്.
അതെ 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 അതെ. ഉം. അതെ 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 അതെ. ആ. ഇത് വളരെ രുചികരമായ കറിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കാണാൻ നല്ല സുന്ദരിയാണ്. ചോറിൻ്റെ ഒപ്പമൊക്കെ വിളമ്പി കാണുമ്പോൾ നല്ല അട്രാക്റ്റീവാണ്. പിന്നെ ക്യാരറ്റും കൂടെ ചേർക്കുന്ന കാരണം ബീട്രൂട്ടിൻ്റെ ആ ഒരു മക്ക് വളരെ കുറവായിരുന്നു എന്നുള്ളത് വാസ്തവമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ എൻജോയ് ചെയ്യുന്ന പോലെയൊക്കെ കാണിച്ച് കഴിക്കണു.